Indonesia യുടെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. മിക്കവാറും അദ്ദേഹം റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. ഇന്ത്യയിൽ അദ്ദേഹം വന്നിട്ട് ഇവിടെ നിന്ന് നേരെ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള ഒരു പദ്ധതിയാണ് ആദ്യം Indonesia ആസൂത്രണം ചെയ്തത്. സ്വാഭാവികമാണ്, ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണല്ലോ. പലപ്പോഴും പണ്ട് കാലങ്ങളിൽ ഇത്തരത്തിൽ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ വരുമ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് പോകുന്ന വഴിക്ക് പാകിസ്ഥാനിൽ കൂടെ ഒന്ന് കയറി പോകാറുണ്ട്. പക്ഷെ ഇത്തവണ india പാകിസ്ഥാൻ ബന്ധം അത്ര നല്ല രീതിയിലൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കാൻ വരുന്ന ഒരു ഗസ്റ്റ് ഇവിടെ വന്നിട്ട് പിന്നെ നേരെ പാകിസ്ഥാനിൽ പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലോട്ട് നിലവിൽ ഫ്ലൈറ്റ് സർവീസുകളില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ബന്ധം അത്ര മെച്ചമല്ലാത്ത ഒരു സമയത്ത് ഇത്തരം ഒരു കാര്യം ഇന്ത്യക്ക് ഒരു നാണക്കേട് ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കിയിട്ട് india എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിലുള്ള അതൃപ്തി അറിയിച്ചു. പാകിസ്ഥാനിൽ പോകുന്നെങ്കിൽ അത് മറ്റൊരു അവസരത്തിലാകണമെന്നും ഇന്ത്യയിൽ വന്നിട്ട് പോകുന്നത് ശരിയല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലല്ല എന്ന് മനസ്സിലാക്കണമെന്നും india Indonesia അറിയിക്കുന്നു. വളരെ ഫോർമലായിട്ടുള്ള രീതിയിൽ, വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു തരിമ്പ് പ്രശ്നമുണ്ടാകാത്ത രീതിയിലാണ് ഇക്കാര്യങ്ങൾ india കൈകാര്യം ചെയ്യുന്നത്. ഒടുവിൽ നമുക്കറിയാൻ സാധിക്കുന്നത് ഇപ്പോ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ആ സമയത്ത് ഇവിടെ നിന്ന് നേരെ പാകിസ്ഥാനിലേക്ക് പോവുക എന്നതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം ചിലപ്പോൾ മലേഷ്യയിലേക്ക് പോവും, അവിടെ നിന്ന് ചിലപ്പോൾ പാകിസ്ഥാനിൽ പോകാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹം മറ്റൊരു ട്രിപ്പ് പാകിസ്ഥാനിലേക്ക് പിന്നീട് പോകാം. എന്തായാലും അല്ലാതെ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഇനി ഉണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഇപ്പൊ ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട്. india Indonesia യ്ക്ക് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ കൊടുക്കാൻ പോവാണ്. നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ ഒരു ഡീലാണ് india ഇപ്പോ പ്ലാൻ ചെയ്യുന്നത്. അതായത് കുറെ നാളായിട്ട് Indonesia ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ india കൊടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ ഡീലാണ്. Indonesia യ്ക്ക് ഈ ഒരു ഡീല് പൂർണ്ണമായിട്ടും ഇപ്പോ ഇന്ത്യയുമായിട്ട് നടത്താനുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നുമില്ല. അപ്പൊ india എന്ത് ചെയ്യുമെന്നറിയോ? india ലോണും കൂടി കൊടുക്കുകയാണ്. വെറുതെ ആയുധം കൊടുക്കുക മാത്രമല്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസയും ലോണായിട്ട് നമ്മൾ തന്നെ കൊടുക്കുകയാണെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രത്യേകത. Indonesia യ്ക്ക് നമ്മൾ ഒരു ലോൺ കൊടുക്കും. ലോൺ കൊടുത്തിട്ട് ആ ലോണിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ഒരു ഡീല് നടത്താനായിട്ട് പോകുന്നത്. എന്തായാലും നിലവില് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ഡേയിൽ ചിലപ്പോ ഇക്കാര്യം അനൗൺസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ Ministry of External Affairs source ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആസിയാൻ രാജ്യങ്ങളിൽ തന്നെ ഒരു ശക്തമായ രാജ്യമാണ് Indonesia. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യയിൽ നിന്ന് ഇപ്പോ ആയുധങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ല. കൂടുതലും ഈ രാജ്യങ്ങളൊക്കെ ഇപ്പോ അമേരിക്കയിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ അമേരിക്കൻ സുഹൃത്തുക്കളിൽ നിന്നായിക്കോട്ടെ ഇവർക്കൊക്കെ കൂടുതൽ ആയുധങ്ങളും ഫ്രീ ആയിട്ട് കിട്ടുന്നതാവാം, ഇല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങുന്നതാണെങ്കിൽ തന്നെ അങ്ങനെ ഒരുപാടൊന്നും വാങ്ങാനുള്ള ഒരു ശേഷി എന്തുകൊണ്ടോ ഈ രാജ്യങ്ങൾക്കില്ല. അപ്പൊ india ഇപ്പോ ഈ Indonesia യ്ക്ക് ലോൺ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു നാനൂറ്റി അമ്പത് മില്യന്റെ ആയുധ ഇടപാട് നടത്താൻ പോകുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു നീക്കമാണ്. കാരണം ഇന്ത്യയുടെ ഒരു ഡിഫൻസ് എക്സ്പോർട്ടിംഗ് രംഗത്ത് വളരെ ഒരു നേട്ടം നമുക്കിതിലൂടെ ഉണ്ടാകും. കാരണം Indonesia നമ്മുടെ ഒരു പാർട്ട്ണറായിട്ട് മാറുന്നു. നേരത്തെ ആസിയാൻ രാജ്യങ്ങളിൽ പെട്ടിരുന്ന ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് വാങ്ങി. ഇപ്പൊ രണ്ടാമത്തെ രാജ്യം, ആസിയാൻ രാജ്യങ്ങളിൽ തന്നെയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഈ ഒരു ബ്രഹ്മോസ് മിസൈൽ വാങ്ങിക്കൊണ്ട് ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ഡീലിന് തുടക്കമിട്ടിരിക്കുന്നത്. നേരത്തെ Indonesia യ്ക്ക് നമ്മുടെ ബ്രിക്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം അറിയിച്ചപ്പോൾ ഇന്ത്യയുടെ സപ്പോർട്ട് കൂടി കൊണ്ടാണ് അവർക്ക് ബ്രിക്സിൽ ചേരാനായിട്ട് കഴിഞ്ഞത്. കാരണം ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്രിക്സിലെ പ്രധാന അംഗരാജ്യങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ പുതിയ രാജ്യങ്ങൾ അതിനകത്തോട്ട് എടുക്കാൻ പറ്റൂ. ഇപ്പോൾ റഷ്യയ്ക്കൊപ്പം ഇന്ത്യയും ചൈനയും ബ്രസീലും സൗത്ത് ആഫ്രിക്കയും ഒരുപോലെ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. അപ്പൊ ഇന്ത്യയും ഈ ഒരു ഫിലിപ്പീൻസിനെ ഇക്കാര്യത്തിൽ ബ്രിക്സിലേക്ക് കൊണ്ടുവരുന്നതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് india ഇങ്ങനെ ഇവിടെ നിന്ന് നിങ്ങൾ നേരെ അങ്ങോട്ട് പാകിസ്ഥാനിലോട്ട് പോകുന്ന അത്ര ശരിയല്ല എന്നൊരു അതൃപ്തി അറിയിച്ചപ്പോ അത് Indonesia മനസ്സിലാക്കുന്നു. ഇപ്പോൾ അവര് അതുകൊണ്ട് ഒന്നുകിൽ ഇന്ത്യയിലേക്ക് വന്നിട്ട് തിരിച്ചു പോകും, ഇല്ലെങ്കിൽ Indonesia യുടെ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നിട്ട് നേരെ മലേഷ്യയിലേക്ക് പോകും, അവിടെ നിന്ന് ചിലപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകും. കാരണം ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ്. പാകിസ്ഥാനും Indonesia യും തമ്മിൽ അങ്ങനെ ഭയങ്കര ഊഷ്മളമായ ബന്ധമൊന്നുമില്ല. പക്ഷേ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പരസ്പരം സഹകരിക്കുന്ന രാജ്യങ്ങളാണ്. പിന്നെ ഇന്ത്യയുമായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ബന്ധം വരുമ്പോൾ ഒരു ബാലൻസിങ് ആക്ട് തീർച്ചയായിട്ടും Indonesia പോലെയുള്ള രാജ്യങ്ങൾ അവർക്ക് ആവശ്യമാണ്. ഇപ്പൊ india ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ഡീലിലേക്ക് വരുന്നു, ഇന്ത്യയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് Indonesia. അപ്പൊ അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാൻ ഒരു അതൃപ്തി തോന്നണ്ട, അവർ ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള ഒരു രാജ്യമാണ്. അപ്പൊ പാകിസ്ഥാൻ ഒരു അതൃപ്തി തോന്നണ്ട എന്നുള്ള ഒരു ബേസിലാണ് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് കൂടി ഒന്ന് പോയിട്ട് പോകാം എന്നുള്ള രീതിയിൽ Indonesia പ്രസിഡന്റ് പ്ലാൻ ചെയ്തത്. പക്ഷേ india അതിൽ താല്പര്യം അറിയിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ആ പ്ലാൻ വേറെ രീതിയിലായിരിക്കും. ഒന്ന് മലേഷ്യ പോയിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് പോകാം എന്നുള്ളതായിരിക്കും. ഇതാണ് Indonesia യുടെ ഇപ്പോഴത്തെ ഒരു ഒരു നിലപാടെന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. എന്തായാലും ഇന്ത്യയും Indonesia യും തമ്മിലും ഒരു ഡിഫൻസ് ഡീലിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.